ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി, സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കൃഷിയുടെ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു ചെറിയൊരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ചിലരുടെയെങ്കിലും വീടുകളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ കാണുമല്ലോ, അവർ യൂസ് ചെയ്യുന്ന Diaper നമുക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ അത് ഡിസ്പോസിബിൾ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഒരു വെറും ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ Diaper dispose ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നോക്കിയേ, ഇതൊരു ഡയപ്പറാണ്. സാധാരണ കുഞ്ഞുങ്ങളുള്ള എല്ലാ വീടുകളിലും Diaper കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതിനകത്ത് ഈ ഡയപ്പറിനകത്ത് സാധാരണ ജെല്ലാണുള്ളത്. ഈ ജെല്ല് ഇങ്ങനെ നമുക്ക് എടുത്തു മാറ്റിയതിന് ശേഷം നമുക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് ഈ ക്ലോത്ത് കത്തിച്ച് കളയാവുന്നതേ ഉള്ളൂ. അപ്പം നോക്കിയേ, ഇത് നമ്മളിപ്പം ഇങ്ങനെ തന്നെ നനവോടുകൂടി തന്നെ കൊണ്ട് നമ്മൾ കത്തിച്ച് കളഞ്ഞാലും ഇതിനകത്ത് ജെല്ല് കത്താൻ ഭയങ്കര പ്രയാസം. അതുപോലെ തന്നെ ജെൽ ബേസ്ഡായുള്ള ഡയപ്പറിലാണ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ക്ലോത്ത് ബേസ്ഡുള്ള ഡയപ്പറിനകത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് കത്തിച്ച് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ഇത് എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇവിടെ ഞാനൊരു ബേസൺ എടുത്തിട്ടുണ്ട്. ഈ ബേസൺ ചെറുതായിട്ടൊന്ന് പൊട്ടി, പഴയ ബേസണാണ്, പൊട്ടിയതായതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടൊന്ന് കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ബേസണിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ പാമ്പേഴ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമുക്കിത് വെച്ച് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇട്ട് വെക്കുമ്പോഴത്തേന് നമുക്ക് കാണാം ഇതിനകത്ത് ഈ വെള്ളമെല്ലാം ഈ പാമ്പേഴ്സിൻ്റെ ജെല്ലിനകത്ത് കയറി ഇത് അങ്ങ് കുതിർന്ന് വീർത്ത് വരുന്നത് കാണാം. നോക്കിയാൽ ഈ ജെല്ലെല്ലാം നല്ലതുപോലെ വീർത്ത് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ യൂറിനൊക്കെ പാസ് ചെയ്യുമ്പം ഈ ജെല്ലാണ് ഈ നമ്മുടെ യൂറിനെല്ലാം അബ്സോർബ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ നോക്കി, ഈ വെള്ളം തന്നെ ഈ പാമ്പേഴ്സ് ഡയപ്പറാണെങ്കിൽ നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ടപ്പം ഈ ജെല്ലാണെങ്കിൽ വെള്ളമെല്ലാം അബ്സോർബ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്കിനി നോക്കിയേ, ഞാൻ പൊക്കിന്ന് കാണിക്കാം. നോക്കിയേ, ഉണ്ടോ എന്തോ ഒരു ഭാരമാണെന്നറിയാമോ ഇത്. ഇതുപോലെ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി നേരം ഒത്തിരി മണിക്കൂറുകൾ ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴാണ് ഇതുപോലെ കുതിർന്ന് വീർത്ത് ഈ യൂറിനൊക്കെ ലീക്ക് ചെയ്ത് പോകുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് എടുക്കാം. ഓക്കെ, നല്ല ഇതുപോലെ വീർത്ത് വന്നിട്ടുണ്ട് ഈ പാമ്പേഴ്സെല്ലാം. ഈ വെള്ളമെല്ലാം നമ്മൾ നിറച്ചൊഴിച്ച് വെള്ളം നോക്കിയപ്പം പകുതിയേ ഉള്ളൂ, കണ്ടോ, കാൽഭാഗമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഡയപ്പറാണെങ്കിൽ നമുക്ക് ഈ സൈഡൊന്ന് നമുക്കൊന്ന് കീറി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കത്രി എടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് വലിച്ച് കീറിയതിന് ശേഷം ഈ സൈഡിൽ കത്രിക വെച്ച് ഒന്ന് കണ്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതാണ് ഇതിനകത്തെ ജെല്ല്. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിനകത്തെ ജെല്ലെന്ന് പറയുന്നത്. കണ്ടോ, ജെല്ലെല്ലാം നമ്മളെടുത്ത് മാറ്റുക. അപ്പോൾ നോക്കി, നമ്മൾ ഡയപ്പറിനകത്തുനിന്ന് ആ ജെല്ലെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ജെല്ലാണ് സോഡിയം പോളി അക്രൈലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിയേ, ഈ ജെല്ലിനെ നമുക്ക് എങ്ങനെ അലിയിപ്പിക്കാമെന്നുള്ളതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വേറൊരു ഇതിനെ അലിയിപ്പിക്കുന്ന, ഈ ജെല്ലിനെ അലിയിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. അതെന്തുവാന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഉപ്പ്. ഇത് കല്ലുപ്പാണേ. അപ്പം നമുക്ക് കല്ലുപ്പോ പൊടിയുപ്പോ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഈ ജെല്ലിനകത്ത് ഇട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന് നമുക്ക് അലിഞ്ഞ് കിട്ടും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്കിത് അലിഞ്ഞ് കിട്ടും. അപ്പം നമുക്കൊരു പിടി കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതൊന്ന് പെതുക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാമേ കേട്ടോ. ഇത് നല്ലതുപോലെ വെള്ളമായി വരുമേ. നമുക്കിപ്പം തന്നെ നോക്കിയത് വെള്ളം പോലായി. നമുക്ക് ഈ ജെല്ലെല്ലാം നോക്കിയേ വെള്ളമായിട്ട് കിട്ടി. കണ്ടോ? ഉണ്ടല്ലോ. ഇച്ചിരി കൂടെ ഒന്ന് നടന്നോട്ടെ. എന്ത് പെട്ടെന്ന് അതിനകത്ത് റിയാക്ഷൻ നടന്നത് കണ്ടോ? അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഇതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് Diaper കിട്ടുവാണെങ്കിൽ ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു 5 മിനിറ്റിന് അകമായിട്ട് നമുക്ക് ഈ ഡയപ്പറെല്ലാം നശിപ്പിച്ച് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് പ്ലാന്റ്സിന് ഒഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും ഈ ഇതിൻ്റെ വെള്ളം. പക്ഷേ നമ്മൾ പ്ലാന്റ്സിനൊന്നും ഒഴിക്കുന്നില്ല. നമുക്കിത് നല്ല വളമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്കാണെങ്കിൽ ഒരു വാഴയുടെ ചുവട്ടിലോ എന്തെങ്കിലും കൊണ്ട് നമുക്ക് ഒഴിച്ച് കളയാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഴി കുഴിച്ചിട്ട് അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അവിടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാം. അപ്പം നോക്കിയേ, ബാക്കി വന്നിരിക്കുന്ന നമ്മുടെ ഇതിൻ്റെ ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ഇത് ഈ ക്ലോത്ത്, ഇത് നമുക്ക് തീയിട്ട് കളയാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഇതാ എന്തുവാ ക്ലോത്ത് പോലുള്ള തുണിയാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് കത്തിച്ച് കളയാവുന്നേ ഉള്ളൂ. ഇത് അങ്ങ് നശിച്ചു പൊക്കോളും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.